നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആ, ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അവസാനത്തെ ഒന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠത്തിലേക്ക് കടക്കാം. ഒരു ദിനാന്ത സഞ്ചാരം എന്നതാണ് കേരള പാഠാവലിയിലെ ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം. ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം സാഹിത്യ മഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നാണ് ഈ കവിത എടുത്തിരിക്കുന്നത്. ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായ വള്ളത്തോൾ നാരായണ മേനോന്റെ ആ, കവിതയാണിത്. അതായത് ആ, പ്രകൃതി ഭംഗിയിലെ പ്രകൃതിയുടെ ദൃശ്യങ്ങൾ പലതാണ്. ആ ഓരോ ദൃശ്യത്തിന്റെയും സൗന്ദര്യം പല രീതിയിലാണ് കവികൾ വാഴ്ത്തിപ്പാടുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ കവിത വർണ്ണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ആ, പാഠഭാഗത്തിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത ആ, സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ആ, പ്രകൃതി സൗന്ദര്യം പല കവികളുടെയും കണ്ണിൽ പല ദൃശ്യങ്ങളായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം ഉം, കുന്നിൻ പുറത്ത് വീഴുന്ന മഞ്ഞുതുള്ളിയെ പോലും മനോഹരമായിട്ടാണ് കവികൾ നമ്മുടെ മുന്നിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇവിടെ ദിനാന്ത സഞ്ചാരത്തില് ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ ഒരു ദിനം മുഴുവനുമുള്ള ആ, പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാനാണ് ആ, ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായ വള്ളത്തോൾ തന്റെ കവിതയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. ക്രമേണ മേൽപോട്ട് പടുത്ത് ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്ക് ഭാഗത്ത് അകലെ പരന്നു കിടന്നിടും കുന്നിത് നന്ന് കാണുവാൻ. അതായത് കിഴക്ക് ഭാഗത്ത് പരന്ന് ഉയരത്തിൽ കാണുന്ന ഒരു കുന്നിനെയാണ് ആദ്യം വർണ്ണിക്കുന്നത്. ക്രമേണ മേൽപോട്ട് പടുത്ത്, അതായത് കെട്ടി ഉയർത്തി ചക്രവാളത്തിൽ മുട്ടിച്ച ഒരു കോട്ട പോലെ പരന്ന് വിശാലമായി കിടക്കുന്ന ഒരു മലനിര കാണാം. എവിടെയാണ്? ആ, കിഴക്ക് ഭാഗത്തായിട്ട് കാണാം. ആദ്യത്താൽ ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടത് അടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ. അപ്പോൾ പ്രകൃതി ദൃശ്യങ്ങൾ അങ്ങനെയാണല്ലോ, ദൂരെ ഒരു കുന്ന് കാണുന്നു, നമ്മൾ ആദ്യം അത് പുക പോലെ കാണും, കാരണം അവ്യക്തമായ കാഴ്ചയാണ് ആദ്യം ലഭിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത് ചെല്ലുന്തോറും ആ കാഴ്ചകൾ കൂടുതൽ വ്യക്തമായി കാണും. മരങ്ങൾ, പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയാ. ഭംഗിയായിട്ട് മരങ്ങളെയും പൂവള്ളികളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പൊ കുന്നിന്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദൃശ്യം നമ്മുടെ നമ്മൾ ആ ദൃശ്യത്തിന്റെ അടുക്കിലേക്ക് പോകുമ്പോൾ മരങ്ങൾ ഏതാണ്, പൂവല്ലികൾ ഏതാണ് എന്ന് നമുക്ക് തിരിച്ച് അറിയാൻ കഴിയും. അതിങ്ങനെ ക്രമമായി നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയും. പ്രായേണ പത്രങ്ങൾ തി- നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ. അതായത് കുന്നിൻ ഭാഗങ്ങൾ അങ്ങനെയാണല്ലോ, വല്ലി തരുമണ്ഡലമാണ്. വല്ലി വള്ളികളും തരു വൃക്ഷങ്ങളും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിലും എങ്ങനെയുള്ള വള്ളികളും തരുക്കളുമാണ്? പ്രായേണ ഇലകൾ, പത്രങ്ങൾ നിറഞ്ഞതാണ്. പത്രങ്ങൾ നിറഞ്ഞ, ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന ആ, വല്ലികളും വള്ളികളും തരുക്കളുമാണ് അവിടെ ഉള്ളത്.
പരക്കെ എന്നാൽ പച്ച നിറം പെടുന്നീ കുന്നത്രയും കൺകുളിരേകിടുന്നു. അപ്പോൾ ഇങ്ങനെ മനോഹരമായ മരങ്ങളും വള്ളികളും നിറച്ചിലകളുള്ള മരങ്ങളും വള്ളികളും ഉള്ളത് കൊണ്ട് ആ കുന്ന് നമ്മുടെ മുഖ നമുക്ക് കാണുമ്പോൾ തന്നെ പരക്കെ പച്ച നിറം കാണുന്നത് കൊണ്ട് കണ്ണിന് കണ്ണിനത് കുളിരായി അനുഭവപ്പെടുന്നു. കണ്ണിനത് കുളിരായി അനുഭവപ്പെടുന്നു. ഈ പച്ചവർണ്ണത്തിനിടയ്ക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, അതായത് ഈ പച്ചവർണം കുന്നിലെ മരങ്ങൾ, വല്ലികൾ തുടങ്ങിയ നിറയെ ഇലകളുള്ള മരങ്ങൾ ഇതൊക്കെ നിൽക്കുന്നുണ്ടുള്ള ഒരു പച്ചവർണ്ണമുണ്ടല്ലോ, ഹരിതാഭ. അതിനിടയിൽ ശില്പജ്ഞർ, ശില്പജ്ഞർ ശില്പവിദ്യകൾ അറിയുന്നവർ, ശില്പവിദ്യയിൽ ജ്ഞാനികളായവർ ചായപ്പണി ചെയ്ത പോലെ, ചായം തേച്ചതുപോലെ കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും. അപ്പൊ കുന്നിലാണെങ്കിലും അതിൽ ചുവന്ന മണ്ണ് ഈ പച്ചപ്പ് നിറഞ്ഞ ചെടികളുടെ മരങ്ങളുടെ ഇടയിലൂടെ കാണപ്പെടുന്നു. രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. രണ്ടും കൊള്ളാം, ഈ ചുവന്ന മണ്ണിന്റെ ഭംഗിയും കൊള്ളാം, പച്ച മരങ്ങളുടെ പച്ചപ്പും കൊള്ളാം. ആ ചുവപ്പും പച്ചയും കൂടെ ഒരു ഭംഗ ഭയങ്കര സൗന്ദര്യമാണ് അവിടെ തരുന്നത്. മരങ്ങൾ തൻ പച്ചില, പല്ലവങ്ങൾ, അപ്പൊ മരത്തിന്റെ പച്ചില, പല്ലവം, പല്ലവം തളിര്, പുഷ്പങ്ങൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം ഈ പോക്കുവെയിലേൽക്കുകയാൽ, അതായത് അന്തിവെയിൽ, വൈകുന്നേരത്തെ വെയിലേൽക്കുമ്പോൾ വിചിത്ര വർണ്ണം വഹിക്കുന്നു കുന്നുതേറ്റം. അതായത് കുന്നിൽ ഈ പോക്കുവെയിൽ കൊള്ളുമ്പോൾ, അന്തിവെയിൽ കൊള്ളുമ്പോൾ അവിടെ പച്ചപ്പുണ്ട്, ചുവന്ന മണ്ണുണ്ട്, അതിലാണ് ഈ അന്തിവെയിൽ കൊള്ളുന്നത്. അപ്പോൾ അത് ഒരു വിചിത്രമായ വർണ്ണത്തിലേക്ക് അത് മാറുകയാണ്. എന്താണ് വിചിത്ര വർണ്ണം വരാൻ കാരണം? പോക്കുവെയിൽ, ഇളം വെയിൽ അവിടെ കൊള്ളുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ചിത്രത്തിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ചിത്രം വളരെ മനോഹരമായിട്ടാണ് അവിടെ വരച്ചിരിക്കുന്നത്. ചിലയിടം ആച്ഛാദന ശൂന്യം, അതായത് ചിലയിടം ആച്ഛാദനം മറയ്ക്കുന്നതെന്നാണ് അർത്ഥം. ആച്ഛാദന ശൂന്യം എന്ന് പറഞ്ഞാൽ അതിന്റെ വിപരീത അർത്ഥം. അതായത് ചിലയിടം, കുന്നിന്റെ ചിലയിടം തെളിഞ്ഞു കാണുന്നുണ്ട്, ചിലയിടം ഓരോ മുകിലാൽ മറഞ്ഞു, കുന്നിന്റെ ചില ഭാഗങ്ങൾ മേഘങ്ങൾ കൊണ്ട് മറഞ്ഞിരിക്കുന്നു. താന്നും ചിലയിടം, ചിലയിടങ്ങൾ താഴ്ന്നതാണ്, ചില ദിക്കുകൾ ചില ദിക്കുകൾ ഉയർന്നതാണ്. നാനാപ്രകാരം വിലസുന്നു ശൈലം, ശൈലം പർവ്വതം. ആ കുന്ന് നാനാ രീതിയിൽ, വിവിധ രീതിയിലാണ് അത് ഇങ്ങനെ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്നത്. പത്രങ്ങളൊട്ടിളകുന്ന വൃക്ഷം, പത്രങ്ങൾ ഇലകൾ, ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുണ്ട്. ലതാഗണത്തിൻ പഴുതിലു പഴുതിങ്കിലൂടെ, വൃക്ഷങ്ങളും ലതകളും തളിരുകൾ നിറഞ്ഞ, പത്രങ്ങൾ ഇളകുന്ന, ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുണ്ടെന്ന് പറഞ്ഞു, ലതകളുണ്ടെന്ന് പറഞ്ഞു, വള്ളികളുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ഗണത്തിൽ, കൂട്ടത്തിൻ്റെ ഇതൊക്കെ നിൽക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ പഴുതെങ്കിലൂടെ, പഴുതെങ്കിലൂടെ ആ ഒരു വിടവിലൂടെ ഇളം കറുപ്പേന്തിടും അമ്പരാന്ത, ഇളം കറുപ്പ് നിറത്തിൽ വൈകുന്നേരത്തെ സൂര്യാസ്തമനത്തിന് ശേഷമുള്ള ഇളം കറുപ്പ് നിറത്തിൽ അമ്പരത്തിന്റെ അന്തം, അമ്പരം ആകാശം, ആകാശത്തിന്റെ അങ്ങേയറ്റം കാണുന്നതങ്ങേ അപ്പുറം ആഴി പോലെ. അപ്പൊ ഈ മരങ്ങളുടെ മരങ്ങളും വള്ളികളും നിറയെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ കുന്നിൻ പ്രദേശത്ത് നമ്മൾ അങ്ങ് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഈ മരങ്ങളുടെയും കുന്നിന്റെയും വിടവുകളുടെ ഇടയിലൂടെ അങ്ങേയറ്റം അമ്പരത്തിന്റെ അന്തം, ആകാശത്തിന്റെ അന്തം എന്തുപോലെ കാണുന്നു? ആഴി പോലെ കാണുന്നു. ആഴി സമുദ്രത്തെ പോലെ കാണുന്നു. അപ്പൊ സുന്ദരമായ ഒരു പ്രകൃതി വർണ്ണനയാണ്. കുന്ന് എങ്ങനെയാണ് നമ്മുടെ കണ്ണിന് കുളിരേകുന്നത്, ആ കുന്നിന് വിചിത്രമായ വർണ്ണം ലഭിക്കുന്നത് എങ്ങനെയാണ്, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്, ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ വളരെ വ്യക്തമായി കാവ്യഭാഗത്തെ കുന്നിനെയും കോട്ടയെയും ഒരുപോലെ ആണ് അദ്ദേഹം വർണ്ണിക്കുന്നത്. അപ്പൊ ഈ പോക്കുവെയിൽ ഏൽക്കുന്നത് കൊണ്ടാണ് കുന്നിന്റെ സൗന്ദര്യം കൂടുന്നത്. അപ്പൊ സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് കവി ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കവിതകൾ വളരെ വ്യക്തമായി ഒരു ദിനാന്തത്തിന്റെ സഞ്ചാരമാണ്, അതായത് ഒരു ദിനത്തിന്റെ അന്ത്യഭാഗത്ത് അല്ലെങ്കിൽ വൈകുന്നേരത്തുള്ളൊരു ചിത്രമാണ് അദ്ദേഹം അവിടെ വരച്ചു കാട്ടുന്നത്. ഒരു ദിനത്തിന്റെ അവസാനമായപ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായ ഒരു കുന്നിന്റെ ചിത്രം വാക്കുകൾ കൊണ്ട്, ഇതൊരു വാങ്മയ ചിത്രമാണ്, വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിൽ വരച്ചിടുകയാണ് വള്ളത്തോൾ ചെയ്തത്. അപ്പൊ ഈ കവിതയുടെ ആശയം കേൾക്കുക. വളരെ നിസ്സാരമായി പെട്ടെന്ന് വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇതിലെ വാങ്മയ ചിത്രങ്ങളാണ് ഇതിന്റെ മനോഹാരിത. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.